Mediasലേക്ക് സ്വാഗതം. അങ്ങനെ ആറാം ദിവസത്തെ ഭ്രമയുഗത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി നാല് ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എഴുന്നൂറ്റി മുപ്പത്തിനാല് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ അറുപത്തി മൂവായിരത്തിന് മുകളിലുള്ള ആളുകളാണ് ഇന്നും സിനിമ കണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ശതമാനത്തോളമാണ് ഇന്നും സിനിമയുടെ ഒക്യുപ്പൻസി. ഇന്നലത്തേക്കാളും പതിനേഴ് ശതമാനത്തോളം സിനിമയ്ക്ക് ഇടിവുണ്ട് ഇന്നും. നമുക്കറിയാം, രണ്ടാമത്തെ ദിവസമാണ് ഒരു വർക്കിംഗ് ഡേ തുടങ്ങിയിട്ട്. സ്വാഭാവികമായി ഇന്നും നാളെയും വലിയ രീതിയിലുള്ള ഇടിവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ സിനിമകൾക്കും അങ്ങനെ തന്നെയാണ് എന്നുള്ളതറിയാം. എക്സ്ട്രാഓർഡിനറി ഹെവി പോസിറ്റീവ് റിപ്പോർട്ട് വന്ന സിനിമയായ ഭ്രമയുഗത്തിനും അത് ബാധകമാണ്. ഇപ്പോൾ ഒരു കോടി നാല് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന ട്രാക്കിംഗ് കളക്ഷനിലൂടെ. അതായത് നമുക്ക് അറിയാവുന്നത് ഏറെക്കുറെ ഒന്നര കോടിയോളമാണ് ഇന്നത്തെയും കളക്ഷൻ എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ സിനിമ അഞ്ച് ദിവസം കൊണ്ട് മുപ്പത്തി ആറ് കോടിയോളമാണ് വേൾഡ് വൈഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ കൂടി വരുമ്പോഴത്തേക്ക് സിനിമ നാൽപ്പത്തി ഒന്ന് കോടിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. മുപ്പത്തി ഒൻപതും നാൽപ്പത്തി ഒന്ന് കോടിക്കിടയിലായിരിക്കും സിനിമയുടെ കളക്ഷൻ വരാൻ പോകുന്നത്. ഇവിടെ ഭ്രമയുഗം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി വരികയും ഒരു പരീക്ഷണ ചിത്രമായി വരികയുമാണ് ചെയ്തത്. വരുന്ന ആഴ്ചയോടുകൂടി ഈ സിനിമ അൻപത് കോടി ക്ലബിലേക്ക് കയറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇരുപത്തി മൂന്നാം തീയതിയോടെ സിനിമ തെലുങ്കിൽ വമ്പൻ റിലീസിനാണ് ഒരുങ്ങുന്നത്. തെലുങ്കിൽ ഓൾറെഡി അതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതേപോലെ പല രാജ്യങ്ങളിലും ഈ വരുന്ന ദിവസങ്ങളിൽ വീണ്ടും റിലീസ് തുടങ്ങുന്നു എന്നുള്ളൊരു കാര്യമാണ്. യൂറോപ്പിൽ ഏകദേശം ഒമ്പതോളം രാജ്യങ്ങളിൽ ഈ സിനിമയുടെ റിലീസുണ്ട്. സിംഗപ്പൂരിൽ ഈ സിനിമയുടെ റിലീസ് ഈ ആഴ്ച തുടങ്ങുന്നു എന്നുള്ള കാര്യങ്ങളാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കൊടുമ്പിരി കൊണ്ട ഒരു ഗംഭീര സിനിമ എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ കളക്ഷനേക്കാൾ ഉപരി നൂറ് കോടി ജനങ്ങളുടെ അല്ല ആയിരം കോടി ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറിയ സിനിമയായി മാറുന്നു. കണ്ടവർ വീണ്ടും കാണുന്നു. ആ ആ ഒരു പ്രതിഭാസം തന്നെയാണ് ഈ സിനിമയ്ക്ക് കാണുന്നത്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് തരണം. Grape Medias.